പിഞ്ചുവിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ് pinchu returns.
ഏ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
Come on എവരിബഡിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല, വളരെയധികം ദിവസങ്ങളായി. വീഡിയോ എടുക്കാനായിട്ട് എവിടെയും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ മൊത്തത്തിൽ ലോക്കാണ്, അങ്ങനെ മറ്റ് പല തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മൾ ഇപ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കർശനമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. പ്രതിദിനം ആയിരത്തിലധികം രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, കൊറോണ പേഷ്യൻസ്. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് അങ്ങ് പോവാം. ലോക്ക്ഡൗൺ വരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു, എന്താണെന്നൊന്നും അറിയത്തില്ല. ഓക്കെ, എന്തായാലും കമോൺ എവരിബഡിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് വ്ളോഗ് ചെയ്യാൻ വരുന്നത്. സമയം ഇപ്പോൾ ഏകദേശം ആറേ മുക്കാൽ, രാവിലെ ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. സാധാരണ എൻ്റെ ദിവസങ്ങൾക്ക് ദൈർഘ്യം വളരെ കുറവാണ് പകലുകൾക്ക്. രാവിലെ ഒരു രാവിലെ അല്ല, ഏകദേശം ഒരു പതിനൊന്ന് മണി തൊട്ട് വൈകുന്നേരം അല്ല, പിന്നെ രാത്രി കിടക്കുമ്പോൾ ഒരു സമയമാവും. എങ്കിലും പകലുകൾ വളരെ ലെങ്ത് കുറവാണ്. പക്ഷേ ഇന്ന് ചില നീട്ടം കൂടുതലുണ്ടാവും. എന്തായാലും ഇന്ന് നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പേരിയാണ്. പേരിയ പീക്ക്. പേരിയ പീക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മിക്കവാറും മറ്റേ നമ്മുടെ ചായപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ എസ്റ്റേറ്റ് ആണത്, അവരുടെ തോട്ടമാണത്. കണ്ടോ, കിടിലൻ വ്യൂ അല്ലേ? അടിപൊളി വ്യൂ ആണ്. ഈ സ്ഥലം നമ്മുടെ പിഞ്ചുവിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്.
ഏ
Pinchu returns.
ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
പിഞ്ചുവിൻ്റെ എൻട്രി നല്ല മാസ് എൻട്രി ആയിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു.
ഏ
അപ്പോൾ പിന്നെ പിന്നെ ഇവിടെയുള്ള ഏറ്റവും മനോഹരമായ സ്ഥലത്തേക്ക് തന്നെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അതെ, നമ്മളെന്തായാലും വീഡിയോ ലോകത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാനും കുറെ നാൾ കാലൊക്കെ കയറ്റിച്ച് അവിടെ ഇരുന്നു. ഇനിയിപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം.
ആ ഇവിടെ എങ്ങാണ്ട് നിന്നാ സൂര്യൻ പൊന്തി വരുന്ന കാണാന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നാ.
തൊട്ടിലോട്ട് വന്നാണോ?
ഇവിടെ സൂര്യനും ഇല്ല, തീയും വന്നില്ല, ജ്യോതിയും വന്നില്ല.
ഇല്ല, ഇത് വളരെ ഭയങ്കര മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. ഇതെന്തായാലും നിങ്ങളെ കാണിച്ചു തരണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു തേയില ഫാക്ടറി ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇതിൽ കടന്നു പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും അല്ലേ?
പിന്നെ അത് അടിപൊളി സ്ഥലമാണ്. ചില സമയത്ത് ഇതിലെ രാവിലെ വാസ് ചെയ്താൽ കാണും, ഭയങ്കര രസമാണ് കോടയൊക്കെ ഇറങ്ങിയിട്ട് അല്ലേ?
സൂര്യനെ കുതിച്ച് വന്ന് കോട വന്ന് ആ ഒരു സമയം നോക്കി നമ്മൾ വന്നേ. നമ്മുടെ ഭാഗ്യത്തിന് ഇന്ന് സൂര്യനൊന്നും കാണുന്നില്ല.
അതെ. ഈ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, തേയിലകളുടെ Wayanad ഇൻ്റെ ഒട്ടുമിക്ക ബോർഡറുകളുടെയും പ്രത്യേകത ഇതാണ്. ഒന്നെങ്കിൽ ഭയങ്കര ഫോറസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ തേയിലത്തോട്ടങ്ങളായിരിക്കും. മിക്കവാറും തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാവുക അല്ലേ?
ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണ് എന്ന് പറഞ്ഞ പോലെ ഒരു സ്ഥലമാണ്.
ആ ഞാൻ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഏരിയ ഭയങ്കര എന്നുള്ള രസം, മൂന്നാർ പോലുള്ള സ്ഥലമാണ്.
അതെ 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 അതെ.
വളരെ മനോഹരമായ, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ഇത് കേട്ടോ. ഇവിടെ ഒരു സൂര്യനും കൂടെ ഉദിച്ചു പൊങ്ങാനുണ്ടായിരുന്നു. എവിടെ സൂര്യൻ നാണം കെടുത്താതെ വരൂ.
സൂര്യൻ പോലെ എഴുന്നേക്കുന്നതിന് മുമ്പ് ഏറ്റവും ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ഉം നടന്നോ? ആ ഇച്ചായൻ രാവിലെ എന്താന്നറിയില്ല, സാധാരണ വിളിച്ച് പത്ത് പ്രാവശ്യം വിളിച്ചാലും എഴുന്നേക്കാത്ത ആള് ഇന്ന് അലാം അടിച്ച പാടെ ഒരാൾ ചാടി എഴുന്നേറ്റു. അപ്പൊ ഞാൻ ആത്മാർത്ഥ കൊണ്ട് ഞാൻ അതിശയിച്ചു പോയി.
അങ്ങനല്ല, രാവിലെ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു അസ്കി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത്ര നേരത്തെ എഴുന്നേറ്റത്.
ഓഹോ,
പിന്നെ ഉണ്ടല്ലോ വിചാരിച്ചിട്ടാ
അതുകൊണ്ടാ. നടക്ക് നടന്നു,
ചെറുതായിട്ട്. ഇത് ആ കാണുന്നതാണ് കേട്ടോ മറ്റേ പേരിയ പീക്ക് എന്ന് പറഞ്ഞാൽ തേയില. അവരുടെ മാ നമുക്ക് മറ്റേ ക്യാമറ ഇട്ട് കാണിച്ചു കൊടുക്കാം.
കാണുന്നില്ല.
നോക്കിയേ, ആ ആ കാണുന്നതാണ് പേരിയ പീക്കിന്റെ തേയില ഫാക്ടറി.
ആ, അതിനുള്ളിലോട്ട് കയറാൻ ഒരു ശ്രമം നടത്തിയേക്കാം, ഒരു പെർമിഷൻ എടുത്തേക്കാം അല്ലേ?
ആ നമുക്ക് നോക്കാം, അവിടെ ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം.
എന്നാലും പറ്റുവാണെങ്കിൽ നല്ലൊരു എപ്പിസോഡ്, അതായത് മറ്റേ തേയില ചായപ്പൊടി ഉണ്ടാക്കുന്ന വിധം ഒക്കെ നമുക്ക് പറ്റുമെങ്കിൽ ഒരു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമുക്ക് എവിടെ ഇടിച്ചു കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ, അതുകൊണ്ടാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം ഉണ്ടല്ലോ, ഇപ്പം മാരേജ് ഒക്കെ കഴിഞ്ഞ ആളുകൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ pinchu നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചില്ലേ?
അതെ, നമ്മുടെ
കുറേ സ്ഥലങ്ങളല്ല, പിഞ്ചുവിൻ്റെ നാട്ടിലെ തേയിലത്തോട്ടം, പേരിയ പീക്ക്, പേരിയ എന്ന് പറഞ്ഞ സ്ഥലത്തെ മനോഹരമായ കൊച്ചു കൊച്ചു കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തന്നിരിക്കുകയാണ്.
മനോഹരമായ തേയിലത്തോട്ടങ്ങൾ.
അപ്പോൾ ഒന്നുമില്ല, കുട്ടി നേരെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വ്ളോഗ് ചെയ്തത്.
യെസ്, ഇന്നത്തെ വ്ളോഗ്.
യെസ്, അപ്പം
അപ്പോൾ ഈ ചെറിയ വ്ളോഗ് കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
ഞണ്ണി. ഓക്കെ, പുതിയ കുറേ എപ്പിസോഡ് പ്ലാനിങ്ങിലുണ്ട്. അപ്പം മറ്റ് പ്രശ്നങ്ങൾ, മറ്റ് എന്താ പറയുക, കൊറോണ സംബന്ധമായ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ പുതിയ പുതിയ അടിപൊളി കിടുക്കൻ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
സംഭവങ്ങളുമായിട്ട് നമ്മൾ എന്തായാലും വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക.
ബൈ.